Hi friends, welcome to my channel. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട ബിരിയാണിയുടെ റെസിപ്പിയാണ്. കുക്കറിലാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക്, പെരുംജീരകം ഇത്രയും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒരു സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റിയ സവാളയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇത്രയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ഉരുളക്കിഴങ്ങ്, ഒരു പച്ചമുളക് ഇത്രയും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒരു മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. മുട്ടയും വെജിറ്റബിൾസും എല്ലാം തന്നെ നന്നായി യോജിപ്പിക്കുക. ഇതിലേക്ക് നാല് ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്ര ഗ്ലാസ് അരിയാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയായിരിക്കണം വെള്ളം എടുക്കേണ്ടത്. വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം എടുത്തു വെച്ചേക്കുന്ന രണ്ട് ഗ്ലാസ് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് നീളമുള്ള അരിയാണ്. ഏത് ബിരിയാണി അരിയാണെങ്കിലും കുഴപ്പമില്ല. അവസാനമായി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില, ഒരു നാരങ്ങ പകുതി പിഴിഞ്ഞത്, അര ടീസ്പൂൺ ബിരിയാണി എസൻസ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ നെയ്യ് ഇത്രയും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിൽ ഒരു ഫിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഫിസിൽ വന്നതിന് ശേഷം എയർ മുഴുവനായി പോയിട്ട് കുക്കർ തുറക്കാം. ഇത്രയേ ഉള്ളൂ, ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.